ഈ വെഡിങ് സീസണിൽ നമുക്ക് എല്ലാവർക്കും ഡ്രസ്സ് എടുക്കണമല്ലേ? ഡ്രസ്സ് എടുക്കുമ്പോ എന്തായാലും ഇതുപോലെ ഒന്ന് തിളങ്ങി പോയാലോ? ഇമാതിരി കിടിലൻ മെറ്റീരിയൽസ് വെച്ച് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്താൽ നമ്മളെ ആരായാലും ഒന്ന് നോക്കി പോകും. പറഞ്ഞു വരുന്നത് നമ്മുടെ പരാഗ് ഫാഷനെ പറ്റിയിട്ടാണ്. ഡയബിൾ മെറ്റീരിയൽസ്, ലൂറക്സ്, ബനാറസി എന്നിങ്ങനെ ഇപ്പൊ ട്രെൻഡിങ് പോയിക്കൊണ്ടിരിക്കുന്ന എല്ലാ മെറ്റീരിയൽസും ഇവിടെ അവൈലബിൾ ആണ്. അതിൽ തന്നെ എല്ലാ കളേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. മെറ്റീരിയൽസിന്റെ ഒരു സാഗരം എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഷോപ്പിനെ വിശേഷിപ്പിക്കാം കേട്ടോ. നമ്മുടെ പരാഗ് ഫാഷൻസിൽ തന്നെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ഷോറൂം ആണ്. ആൻഡ് ഇവിടെ വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിനേക്കാളും കുറവ് റേറ്റിൽ മെറ്റീരിയൽസ് എല്ലാം പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഹാൻഡ് വർക്ക്ഡ് മെറ്റീരിയൽസും കോട്ടൺ മെറ്റീരിയൽസും വെൽവെറ്റ് മെറ്റീരിയൽസും ഹക്കോബ മെറ്റീരിയൽസും എന്നിങ്ങനെ എല്ലാം തന്നെ നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഹക്കോബയിൽ തന്നെ പ്രിന്റഡും നോൺ പ്രിന്റഡും ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട് കേട്ടോ. ആൻഡ് കോട്ടൺ മെറ്റീരിയലും അജ്രക് മെറ്റീരിയലും വൈഡ് റേഞ്ച് വെറൈറ്റീസ് അവൈലബിൾ ആണ്. ആൻഡ് ഈ ഒരു വിഷു ഫെസ്റ്റീവ് സീസൺ പ്രമാണിച്ച് നമുക്ക് ഈ ഒരു ഡ്രസ് കോഡ് സെറ്റ് ചെയ്യാനുള്ള ഐറ്റംസ് ഇവിടെ കിട്ടും കേട്ടോ. ജിമ്മി ചൂ, ഫെൻഡി സിൽക്ക് എന്നിങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞി പോലത്തെ മെറ്റീരിയൽസിന്റെ വലിയൊരു ശേഖരമാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ തന്നെ പ്രിന്റഡും നോൺ പ്രിന്റഡും അവൈലബിൾ ആണ്. ബൂട്ടിക് ഓണേഴ്സിനും ഡ്രസ് കോഡ്സിനും വെഡിങ് ക്ലോത്ത്സിനും ബെസ്റ്റ് ചോയ്സ് ആണ് പരാഗ് ഫാഷൻ. നിങ്ങൾക്ക് സിംഗിൾ പീസ് മെറ്റീരിയൽസ് ആയിട്ടോ ബൾക്ക് ക്വാണ്ടിറ്റിയിലോ ഇതെല്ലാം തന്നെ വാങ്ങിക്കാവുന്നതാണ്. ജെന്റ്സിന് പറ്റിയിട്ടുള്ള കുർത്ത മെറ്റീരിയൽസിന്റെ വലിയൊരു കളക്ഷൻ ഇവിടെ അവൈലബിൾ ആണ്. അതിൽ തന്നെ ഡിസൈനറും പോപ്കോണും അവൈലബിൾ ആണ്. ലേഡീസിന് പറ്റിയിട്ടുള്ള കോട്ടണിൽ വരുന്ന ടോപ്പ്, ബോട്ടം, ദുപ്പട്ട സെറ്റുകൾ, crepe material, satin material, plain material എന്നിങ്ങനെ ഒരു നീണ്ട നിര തന്നെയാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ദുപ്പട്ടാസും അവൈലബിൾ ആയിട്ടുണ്ട്. ഹാൻഡ് വർക്ക്ഡ് ആയിട്ടുള്ളതും പാകിസ്ഥാനി മിറർ വർക്ക് എന്നിങ്ങനെ ഒരുപാട് ദുപ്പട്ട കളക്ഷൻസ് അവൈലബിൾ ആയിട്ടുണ്ട്. ലെഗിങ്സ്, പാന്റ് അതെല്ലാം അവൈലബിൾ ആണ്. ഇത് കൂടാതെ ലേസ്, സ്റ്റോൺസ്, ലട്കൻസ് എന്നിങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എല്ലാ സൺഡേസിലും ഓപ്പൺ ആയിരിക്കും. വിശാലമായ കാർ പാർക്കിംഗും അവൈലബിൾ ആണ്. ലൊക്കേഷൻ വരുന്നത് കൊട്ടാരക്കര പുലമൺ ജംഗ്ഷനിലായിട്ടാണ്, നാടൻ ബിൽഡിംഗിൽ പരാഗ് ഫാഷൻ.